ഈ ഡോക്ടേഴ്സ് ദിനത്തിൻ്റെ ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് കാലത്തിൻ്റെ ഡോക്ടർമാരെ ഓർക്കേണ്ടതുണ്ട്. രണ്ട് കാലത്തിൻ്റെ ഡോക്ടർമാർ. ഒന്ന് ഒരു സമീപ ഭൂതകാലത്തിൻ്റെ ഡോക്ടർ, മറ്റൊന്ന് ഇന്നിൻ്റെ ഡോക്ടർ. ആ രണ്ട് ഡോക്ടർമാരെക്കുറിച്ചും ഓർക്കുമ്പോഴാണ്, ചിന്തിക്കുമ്പോഴാണ് കാലത്തെയും സാഹചര്യങ്ങളെയും ഒക്കെ വായിച്ചെടുക്കുന്ന അർപ്പണബോധത്തിൻ്റെ മനോഹരമായ മനുഷ്യൻ്റെ സമർപ്പണത്തിൻ്റെ ആ ഒരു പൂർണ്ണത കൈവരുന്നത്. നിശബ്ദനായ പോരാളി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ച ഒരു ഡോക്ടറുണ്ട്. ഒരുപക്ഷേ ആ ഡോക്ടറെ പൂർണ്ണാർത്ഥത്തിൽ കേരളം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഡോക്ടർ പൽപ്പു, പത്മനാഭൻ പൽപ്പു. അച്ഛൻ ഭഗവതി പത്മനാഭൻ ഈഴവ സമുദായത്തിൽ ആദ്യമായി ഇംഗ്ലീഷ് പഠിച്ച ഒരാളായിരുന്നു. അദ്ദേഹം തൻ്റെ മകനെയും അതുപോലെ ഉന്നത വിദ്യാഭ്യാസം നൽകണം എന്നാഗ്രഹിച്ചു, അതുപോലെ പഠിപ്പിച്ചു. അന്നത്തെ മെഡിക്കൽ ബിരുദ വിദ്യാർത്ഥിയായി മാറി. അത് സ്വന്തമാക്കി. എത്ര അഭിമാനത്തോടെയാണ് ഈ പത്മനാഭൻ പൽപ്പു എന്ന ഡോക്ടർ പൽപ്പു പഠനം പൂർത്തിയാക്കി നമ്മുടെ നാട്ടിലേക്ക് മടങ്ങി വരുന്നത്. ഇവിടെ വന്ന് രാജാവ് തിരുമനസിനെ കണ്ട് തൻ്റെ തൊഴിലിനെക്കുറിച്ചും പഠിച്ചു വന്നതിനെക്കുറിച്ചും പറഞ്ഞപ്പോൾ, ഇന്ന് വേടനെ വേട്ടയാടുന്ന കാലത്ത് അന്ന് ബഹുമാന്യ തിരുമനസ് പറഞ്ഞത്, നീ ഈ പണിക്ക് യോഗ്യനല്ല, നിൻ്റെ കുലത്തൊഴിൽ ചെയ്യാനാണ് പറഞ്ഞത്. ആ കുലത്തൊഴിൽ നീ ചെയ്താൽ മതി, അല്ലാതെ ഡോക്ടറാവാനും ബിരുദമെടുത്ത് അതിൽ ചികിത്സിക്കാനുമൊന്നും അത്രയും വമ്പനാവണ്ട എന്നാണ് ഡോക്ടർ പത്മനാഭ പൽപ്പുവിനോട് രാജാവ് തിരുമനസ് അരുളി ചെയ്തത്. തിരുവിതാംകൂർ സർക്കാർ ആദ്യം ഈ പ്രവേശന പരീക്ഷ നടത്തിയപ്പോൾ അതിൽ 4-ാം റാങ്ക് വന്നു പൽപ്പുവിന്. എന്നാൽ ഈഴവനായതുകൊണ്ട്, പഠിക്കാൻ തലയിലെഴുതിയേക്കുന്നത് കൽപ്പിക്കപ്പെട്ടിട്ടില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ പഠിക്കാൻ അവസരം നൽകിയില്ല, നിഷേധിച്ചു. എന്നിട്ടോ അദ്ദേഹം അന്ന് ഈ തിരുവിതാംകൂറിൽ നിന്ന്, നമ്മളിപ്പോൾ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ മഹത്വം പറഞ്ഞ് കരഞ്ഞ് തലയടിച്ച് പൊട്ടിക്കുന്ന ഒരു കാലമാണല്ലോ, ആ കാലത്തെ ഡോക്ടർ പൽപ്പു അനുഭവിച്ച കഥയാണ് പറയുന്നത്. അദ്ദേഹം പിന്നീട് പഠിക്കാൻ പോയത് മദ്രാസിലേക്കാണ്. മദ്രാസിൽ പോയാണ് മെഡിക്കൽ ബിരുദ പഠനം പൂർത്തിയാക്കി വന്ന് രാജാവിനോട് ആവശ്യപ്പെട്ടതും രാജാവ് പോയി കുലത്തൊഴിൽ ചെയ്യാൻ പറഞ്ഞതും. ഒടുവിൽ അദ്ദേഹത്തിന് ഈ നാട്ടിൽ രക്ഷയില്ലെന്നറിഞ്ഞുകൊണ്ട് മൈസൂറിലേക്ക് പോയി. മൈസൂറിൽ പോയി ഈ ഗോവസൂരി രോഗത്തിന് ലിംഫ് ഉണ്ടാക്കുന്ന ഒരു ഫാർമസ്യൂട്ടിക്കൽ ഫാക്ടറിയിലാണ് ഡോക്ടർ പൽപ്പു ജോലിയിൽ പ്രവേശിച്ചത്. താമസിയാതെ താമസിയാതെ അവിടുത്തെ സർക്കാർ ഒരു വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി തുടങ്ങിയപ്പോൾ സ്വാഭാവികമായി ഡോക്ടർ പൽപ്പുവിന് അതിൻ്റെ ചുമതല നൽകി. എന്നിട്ട് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വാക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ചുമതല ഇവിടുന്ന് ബഹുമാന്യ രാജാവ് തിരുമനസ് കുലത്തൊഴിൽ ചെയ്യാൻ പറഞ്ഞുവിട്ട ഡോക്ടർ പൽപ്പുവിനായി വന്നു എന്നുള്ളതാണ് അതിൻ്റെ ചരിത്രം. 1896 ബാംഗ്ലൂരിനെ പിടിച്ചു കുലുക്കിയ പ്ലേഗ് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അത് നിയന്ത്രിക്കാനുള്ള ചുമതല, അതിനുള്ള പരിഹാരം കാണാനുള്ള ചുമതല ഡോക്ടർ പൽപ്പുവിന് വന്നു. തൻ്റെ ആരോഗ്യവും തൻ്റെ ശാരീരിക സ്ഥിതിയും ഒക്കെ അവഗണിച്ച് കഠിനാധ്വാനം ചെയ്ത് ആ പ്രവർത്തനത്തിൽ മുഴുകി ഡോക്ടർ പൽപ്പു. അദ്ദേഹത്തിൻ്റെ മഹത്തായ സേവനം കണ്ട് ആ സർക്കാർ, ഏത് സർക്കാർ, തിരുവിതാംകൂറിൽ നിന്ന് ഓടിച്ച് വിട്ട് മറ്റൊരിടത്ത് ചെന്നപ്പോൾ അവിടുത്തെ മൈസൂർ സർക്കാർ അദ്ദേഹത്തെ വിദേശ രാജ്യത്തേക്ക് ഉപരിപഠനത്തിനയച്ചു. പാരീസ്, ജർമ്മനി, റോം തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഏതാണ്ട് 2 വർഷക്കാലത്തോളം പഠന പ്രക്രിയയുമായി അദ്ദേഹം പോയി. എന്നിട്ടോ അദ്ദേഹം അന്നത്തെ കാലത്ത് കേംബ്രിഡ്ജിൽ നിന്നും ഡിപ്ലോമ ഇൻ പബ്ലിക് ഹെൽത്തും ലണ്ടനിൽ നിന്നും FRPH ബിരുദവും നേടി. MRSന് രജിസ്റ്റർ ചെയ്തെങ്കിലും പരീക്ഷയ്ക്ക് ഇരിക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യയിൽ പ്രശസ്തനായ ഡോക്ടർ പൽപ്പുവിന് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ക്ഷണം വന്നു. അതൊന്നും അദ്ദേഹം സ്വീകരിച്ചില്ല. തൻ്റെ നാടിനു വേണ്ടി സേവനം ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ലക്ഷ്യം. ഇപ്പോൾ ഹാരിസ് ചിറയിൽ പറഞ്ഞില്ലേ, തനിക്ക് ജോലി ചെയ്യേണ്ടത് ഈ നാടിനു വേണ്ടിയാണ്, സാധാരണക്കാർക്ക് വേണ്ടിയാണെന്ന്. അന്ന് ഡോക്ടർ പൽപ്പുവും പറഞ്ഞതങ്ങനെയാണ്. വിദേശത്തു നിന്ന് തിരിച്ചെത്തി മൈസൂറിൽ വീണ്ടും പ്രവർത്തനം തുടങ്ങിയ അദ്ദേഹത്തെ ചില അസൂയാലുക്കൾ ചില ആരോപണങ്ങൾ കൊണ്ടുവന്ന് തരം താഴ്ത്തി. അദ്ദേഹം രാജിവെച്ചു. രാജിവെച്ച് മടങ്ങിയെത്തി. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും മൈസൂരിൽ പ്ലേഗ് പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ ആ സർക്കാർ തേടിയത് ഒറ്റ പേരായിരുന്നു, അത് വേറെ ആരുമായിരുന്നില്ല, ഡോക്ടർ പൽപ്പു. അദ്ദേഹത്തെ വീണ്ടും ക്ഷണിച്ചവിടെ കൊണ്ടുപോയി പബ്ലിക് ഹെൽത്ത് ഡയറക്ടറായി അദ്ദേഹത്തിന് ചുമതല നൽകി. 1920 വരെ അദ്ദേഹം വിരമിക്കുന്നത് വരെ അവിടെ ജോലി ചെയ്തു. അക്കാലത്ത് നമ്മളിന്ന് ആഘോഷപൂർവ്വം പറയുന്ന തിരുവിതാംകൂർ ദേശത്ത് 5 രൂപയിൽ കൂടുതൽ മുകളിൽ വരുമാനമുള്ള ഒരു ജോലിയും ചെയ്യാൻ ഈഴവാദി ആളുകൾക്ക് യാതൊരു അവകാശവും ഉണ്ടായിരുന്നില്ല. അന്ന് തമിഴ് ബ്രാഹ്മണർക്കായിരുന്നു കൂടുതൽ സ്ഥാനം. അവരാണെല്ലാം മെച്ചപ്പെട്ട സ്ഥലങ്ങളിലും, അവരാണല്ലോ ഇപ്പോഴും പലതുമൊക്കെ ചെയ്യുന്നത്. അവരുടെ നിയന്ത്രണത്തിലായിരുന്നു തിരുവിതാംകൂർ ഭരണം. അതുകൊണ്ടാണ് ഡോക്ടർ പൽപ്പുവിനെ പോലെയുള്ളവർക്ക് ഇവിടെ ജോലി കിട്ടാതിരുന്നത്. തിരിച്ചെത്തി ഡോക്ടർ പൽപ്പു വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുകയാണ്. അവിടെ ഈ പറയുന്ന പിന്നോക്കാദി വിഭാഗങ്ങളുടെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളും ക്രൈസ്തവരും ഈഴവരും എല്ലാവരും കൂടി ചേർന്ന് വലിയ പ്രക്ഷോഭം നടത്തുന്ന സ്ഥിതിയിലേക്കെത്തി. പിന്നീടാണ് പിൽക്കാലത്ത് അദ്ദേഹം SNDPയുടെ സ്ഥാപകരായതും ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യനായതും ഒക്കെ പിൽക്കാലത്തെ ചരിത്രമാണ്. അതും ഒരു ഡോക്ടറാണ്. അക്കാലത്ത് സ്വന്തം നാട്ടിൽ ജോലി ചെയ്യാൻ കൊടിയ ജാതീയത കൊണ്ട് അനുവദിക്കാതെ മറ്റൊരു സ്ഥലത്ത് പോയി എല്ലാ എതിർപ്പുകളെയും തൃണവൽഗണിച്ചുകൊണ്ട് കേരളത്തിലെ തിരുവിതാംകൂറിലെ രണ്ടാമത്തെ ഡോക്ടർ എന്ന ഖ്യാതി നേടിയ ഡോക്ടർ പൽപ്പു ഈ ദിവസം ഓർക്കേണ്ട ഒരാളാണ്. ഇനി ഇക്കാലത്തൊരു ഡോക്ടർ കൂടി പറയണം. കണ്ണീരുകൊണ്ട് സ്വന്തം സേവനത്തെ ഉടയതമ്പുരാനായ പടച്ചവന് സമർപ്പിക്കേണ്ടി വന്ന ഗസയിലെ ഡോക്ടർ ഹംദി അൽ നജ്ജാർ. ആ ഡോക്ടറുടെ പ്രത്യേകത, മനുഷ്യരെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഭക്ഷണത്തിൽ പോലും മയക്കുമരുന്നിൻ്റെ അംശം കണ്ടെത്തി എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആരോപിക്കപ്പെട്ട തരത്തിൽ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് കൊന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കിടയിൽ എങ്ങും ഓടി രക്ഷപ്പെടാതെ, ജീവനും കൊണ്ട് മറ്റയൽ രാജ്യങ്ങളിൽ സുരക്ഷിതമായി ഇടം നോക്കി പോകാതെ ഇവർക്ക് വേണ്ടി ജീവിച്ച് ഇവർക്ക് വേണ്ടി മരിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരു ഡോക്ടർ. ആ ഡോക്ടർക്ക് ഈ സയണിസ്റ്റ് ഭീകരതയിൽ നൽകേണ്ടി വന്നത് തൻ്റെ 9 കുഞ്ഞുങ്ങളെയാണ്. മെയ് 23-ാം തീയതി 2025 ഖാൻ യൂനിസിലുള്ള നാസർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഡോക്ടറുടെ വീട് ബോധപൂർവം അറിഞ്ഞ് മാർക്ക് ചെയ്ത് അങ്ങനെ നീ സേവനം ചെയ്യണ്ട എന്ന താല്പര്യത്തിൽ ബോംബാക്രമണം നടത്തിയത്. 10 മക്കളിൽ 9 കുഞ്ഞുങ്ങളും മരണപ്പെട്ടു. ഒരു കുട്ടി മാത്രം ബാക്കിയായി. ഇരുവർക്കും അറബ് രാജ്യങ്ങളിലേക്കും മറ്റുള്ളിടങ്ങളിലേക്കും രക്ഷപ്പെട്ടു പോയി സുഖലോലുപമായി ഈ മക്കളെയും വളർത്തി അവിടെ ജീവിക്കാമായിരുന്നു. പക്ഷേ ഇന്ന് ആ ഡോക്ടർ ഹാരിസ് പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്യുന്നതാണ് ഉടേതമ്പുരാനോടുള്ള നീതിയെന്ന് അവർ കരുതിയില്ല. അതിനു പകരമായി ഈ സയണിസ്റ്റ് ഭീകരത സ്വന്തമാക്കിയത്, കൊണ്ടുപോയത് 9 കുഞ്ഞുങ്ങളെയാണ്. എന്നിട്ടും ആ കുഞ്ഞുങ്ങളെ ഉടേതമ്പുരാൻ നൽകി, ഉടേതമ്പുരാൻ തിരിച്ചെടുത്തു എന്ന ഉറച്ച ദൃഢനിശ്ചയത്തിൽ ബാക്കിയായ ഒരു കുഞ്ഞുമായി അനേകായിരം കുഞ്ഞുങ്ങൾക്ക് സഹായവും ചികിത്സയും വെളിച്ചവുമായി അതേ ഗസയുടെ മണ്ണിൽ ഇരുവരും പണിയെടുക്കുന്നു. ഒരുപക്ഷെ അവരുടെ കണ്ണുകളിൽ കണ്ണുനീരുണ്ടാവില്ല. അവരുടെ മക്കൾ മരിച്ചതോർത്ത് കരയാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. കാരണം ചുറ്റുപാടുകളിൽ മുഴുവൻ സമാനമായ അമ്മമാരുടെയും അച്ഛന്മാരുടെയും മാതാപിതാക്കളുടെയും നിലവിളി ഉയരുമ്പോൾ അവർക്ക് അവരുടെ സ്വകാര്യ നഷ്ടമോർത്ത് എങ്ങനെ കരയാനാണ്? ഏതായാലും പൽപ്പുവിനെ ജീവച്ഛവമാക്കിയാണ് ഇതുപോലെ ആക്കിയതെങ്കിൽ ഈ പറയുന്ന ഹംദി അൽ നജ്ജാർ എന്ന് പറയുന്ന ഈ ഡോക്ടറെയും കുടുംബത്തെയും കൊന്നുതള്ളി പീഡിപ്പിച്ചാണ് ഇതുപോലെ ആക്കി തീർത്തത്. എന്നിട്ടും ഒരുപാട് ആളുകൾ ഇപ്പോഴും ഇരുന്ന് അന്നത്തെ തിരുവിതാംകൂർ തിരുമനസിൻ്റെ വലിയ മനസ്സിനെക്കുറിച്ചും ഇസ്രയേലിൻ്റെ മഹത്വത്തെക്കുറിച്ചും വല്ലാതെ പുകഴ്ത്തുന്നുണ്ട്. ആ ജന്മിത്തത്തിൻ്റെ അടയാളവും ആ മനുഷ്യത്വമില്ലായ്മയുടെ ഇരുണ്ട ചിന്തകളും കാലമിത്രയും കഴിഞ്ഞിട്ടും മാറിയിട്ടില്ല. അല്ലെങ്കിലും അവസാന മനുഷ്യനും മരിച്ചു വീഴുന്നതുവരെ ഈ ഭൂമിയിൽ അത് മാറുകയുമില്ല. സമർപ്പിതമായ മനസ്സോടെ സേവനങ്ങൾ ചെയ്യുന്ന ഡോക്ടർമാർക്ക് ഈ ദിനത്തിൻ്റെ ഏറ്റവും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, ആദരവ്.